നമ്മൾ ആ, ആ, വിശദീകരിച്ചിട്ടുള്ളതാണ്. ഓണറേറിയം വർദ്ധിപ്പിക്കുക, അത് ആ, എല്ലാ മാസവും അഞ്ചാം തീയതിക്ക് മുമ്പ് നൽകുക. അതുപോലെ തന്നെ വിരമിക്കൽ ആനുകൂല്യം ആ, അഞ്ച് ലക്ഷം രൂപ നൽകുക, പെൻഷൻ അനുവദിക്കുക, അധിക ജോലിഭാരം അടിച്ചേൽപ്പിക്കരുത് തുടങ്ങിയ ഡിമാൻഡുകളാണ് നമ്മൾ ഈ സമരത്തിന് ആധാരമായി ഉയർത്തിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധികളായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ നേതാക്കന്മാരോടും ഞങ്ങൾ അന്ന് അഭ്യർത്ഥിച്ചിരുന്നു. ആ, ഇവിടെ വന്ന സമയങ്ങളിലെല്ലാം തന്നെ അഭ്യർത്ഥിച്ചിരുന്നു. ആ, യോ- ഇൻസെന്റീവ് കഴിഞ്ഞ പതിനേഴ് വർഷമായി ഇൻസെന്റീവുകളൊന്നും വർദ്ധിപ്പിച്ചിട്ടില്ല. അപ്പോൾ അതിനൊരു നടപടി എടുക്കുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെടണമെന്ന് ഇവിടെ വന്ന നേതാക്കന്മാരോടെല്ലാം ഞങ്ങൾ ഏ, ആ, അഭ്യർത്ഥിച്ചിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. കേന്ദ്രവും സംസ്ഥാനവും ഒരുപോലെ തന്നെ നമ്മുടെ വേതനത്തിൽ വർധനവ് വരുത്തിയാലേ ഇന്നത്തെ ഈ ജീവിത ചെലവുകളുടെ ആ ഒരു സമയത്ത് നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. നമ്മൾ ഈ സമരം ഇരുപത്തിയെട്ട് ദിവസമായി. അത് ആ, ഒരു ആ, നല്ലൊരു ഒത്തുതീർപ്പിലേക്ക് എത്തുന്ന തരത്തിലുള്ള നിലപാടുകളിൽ സർക്കാർ ഇതുവരെ എത്തിച്ചേർന്നിട്ടില്ല. ഇവിടെ ഇതിനകം എം പിമാർ, കേരളത്തിലെ എല്ലാ എം പിമാരും ഈ സമരഭൂമിയിൽ വന്നു. അവർ നാളെ പാർലമെന്റിൽ ബഡ്ജറ്റ് ചർച്ച തുടങ്ങുകയാണ്. അപ്പോൾ അവിടെ നമ്മുടെ വിഷയം, ഈ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കുന്നതടക്കമുള്ള വിഷയങ്ങൾ ശക്തമായി ഉന്നയിക്കാമെന്നും ഇടപെടൽ നടത്താമെന്നും ഇന്നലെയും കൊടിക്കുന്നിൽ സുരേഷ് എം പി ഇവിടെ വന്നിരുന്നു. മറ്റ് എം പിമാർ എല്ലാവരും വന്നപ്പോൾ അവർ നമ്മളോട് ഉറപ്പ് നൽകിയിട്ടാണ് പോയത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഇൻസെന്റീവിലൊരു വർധന വരും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ സംസ്ഥാന സർക്കാർ ഞങ്ങൾ വെച്ച ഈ ഡിമാൻഡുകളിന്മേൽ, വളരെ പ്രധാനപ്പെട്ട ഡിമാൻഡുകളാണ്, അതിന്മേൽ ആ, ഉചിതമായ തീരുമാനമെടുത്ത് എത്രയും പെട്ടെന്ന് സമരം ഒത്തുതീർപ്പാക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. എന്തായാലും ഈ സമരവേദിയിലേക്ക് എത്തിച്ചേർന്ന ബി ജെ പിയുടെ നേതാക്കൾ, സംസ്ഥാന general secretary Shri M T Ramesh, സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് സുരേഷ്, അദ്ദേഹം ഇന്ന് മാത്രമല്ല പല ദിവസങ്ങളിലും ആ, ഇവിടെ വന്നു പോയിട്ടുണ്ട്. പൂന്തുറ ശ്രീകുമാർ ആ, കൗൺസിലറായിരിക്കുന്ന ഇവിടെ. ആ മഹിളാ മോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറി അഞ്ജന, മഹിളാ മോർച്ചയും പല ദിവസങ്ങളിലായി ഇവിടെ വന്നുപോയി. ഞങ്ങൾക്ക് ഐക്യദാർഢ്യവുമായിട്ടൊരു ദിവസം ഇവിടെ വന്നിരുന്നു. ആ ആ. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് ആ, ശ്രീ എം ടി രമേശ് സാറിനെ ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ഇരുപത്തെട്ട് ദിവസമായി സ- കഴിഞ്ഞ ഇരുപത്തെട്ട് ദിവസമായി ഈ സെക്രട്ടേറിയറ്റ് മുമ്പിൽ നടക്കുന്ന ആശാവർക്കർമാരുടെ ഈ ഒരു ഐതിഹാസികമായ സമരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ സഹോദരിമാരെയും ആദ്യമേ തന്നെ അഭിവാദ്യം ചെയ്യുകയാണ്. സെക്രട്ടേറിയറ്റിൻ്റെ ഈ കവാടത്തിൽ ഒരുപാട് സമരങ്ങൾ ഇതിനു മുമ്പ് നടന്നിട്ടുള്ളതാണ്. പലപ്പോഴും ആ സമരങ്ങളെല്ലാം കേരളത്തിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടികൾ നേതൃത്വം കൊടുക്കുന്ന സമരങ്ങളാകാനാണ് സാധ്യത. പക്ഷേ ഏതെങ്കിലും ഒരു പ്രത്യേകിച്ച് രാഷ്ട്രീയ പാർട്ടിയുടെ ഒന്നും പിൻബലമില്ലാതെ നിങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇരുപത്തെട്ട് ദിവസക്കാലം തുടർച്ചയായ ഒരു സമരം നടത്തിക്കൊണ്ടു പോവുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇത്രയും സുദീർഘമായി സമരം നടത്താൻ സാധിക്കുന്ന തന്നെ നിങ്ങൾ ഉയർത്തിയിട്ടുള്ള പ്രശ്നങ്ങളുടെ ജെനുവിനിറ്റിയാണ് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, സമരത്തോട് സർക്കാർ കാണിക്കുന്ന സമീപനം അതൊരു ജനാധിപത്യ ഭരണകൂടത്തിനും യോജിച്ച സമീപനമല്ല. ഇരുപത്തെട്ട് ദിവസമായി നിങ്ങളിവിടെ സമരത്തിനിരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങളൊന്നും ഇവിടുന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഞാൻ മനസ്സിലാക്കുന്നത് നിങ്ങളാരും വഴി തടയാനോ റോഡ് തടയാനോ വാഹനങ്ങൾ തകർക്കാനോ ഒന്നിനും പോയിട്ടില്ല. നിശബ്ദമായിട്ടുള്ളൊരു സമരമാണ്, ജനാധിപത്യപരമായ ഒരു സമരമാണ്. ആ സമരം നടത്തുന്ന ആളുകളെ സംസാരിക്കുക എന്നുള്ളത് ഒരു ഭരണകൂടത്തിന്റെ പ്രാഥമികമായ ബാധ്യതയാണ്. നിങ്ങളുടെ ആവശ്യം അംഗീകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് സർക്കാർ രണ്ടാമത്തെ കാര്യം. പക്ഷേ സമരം ചെയ്യുന്നവരുമായിട്ട് ഒരു ചർച്ച പോലുമില്ല എന്നൊരു സമീപനം എങ്ങനെയാണ് ഒരു ജനാധിപത്യ ഭരണകൂടത്തിന് ഭൂഷണമാവുക? പ്രത്യേകിച്ചും കേരളം ഭരിക്കുന്ന ഗവൺമെന്റ്, ആ ഗവൺമെന്റ് നേതൃത്വം കൊടുക്കുന്ന പാർട്ടി ഇതുപോലെയുള്ള ധാരാളം സമരങ്ങൾ നടത്തിയിട്ടുള്ള പാർട്ടിയാണല്ലോ. ഇങ്ങനെയാണോ സമരങ്ങളോട് അതാത് കാലഘട്ടങ്ങളിലെ ഗവൺമെന്റുകൾ സ്വീകരിച്ച സമീപനം? എത്രയോ പ്രാവശ്യം കേന്ദ്ര ഗവൺമെന്റിനായി ഡൽഹിയിൽ സമരമുണ്ടായിട്ടുണ്ട്. ആ സമരങ്ങളൊന്നും ഇതുപോലെ സമാധാനപൂർണമായിട്ടുള്ള സമരങ്ങളൊന്നുമായിരുന്നില്ല. കലാപം ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള സമരങ്ങളായിരുന്നു. എന്നിട്ട് പോലും ആ സമരം നടത്തിയിട്ടുള്ള ആളുകളെ ചർച്ചയ്ക്ക് വിളിക്കാൻ, പല സന്ദർഭത്തിൽ ചർച്ചയ്ക്ക് വിളിക്കാനും സംസാരിക്കാനും തയ്യാറായിട്ടുള്ള ഗവൺമെന്റാണ് കേന്ദ്ര സർക്കാർ. അതൊരു ജനാധിപത്യ മര്യാദയാണ്. ആ ജനാധിപത്യ മര്യാദ കാണിക്കുക എന്നുള്ളതാണ് ഒരു ഗവൺമെന്റ് സ്വീകരിക്കേണ്ട പ്രാഥമികമായ സമീപനം. നിർഭാഗ്യവശാൽ കേരളത്തിലെ ഗവൺമെന്റ് അത്തരം ജനാധിപത്യപരമായ മര്യാദ സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. രണ്ടാമത്, ഒരു സമരം നടത്തുന്ന ആളുകളോട് ഇങ്ങനെയാണ് ഒരു ഗവൺമെന്റ് പെരുമാറേണ്ടത്? ഇവിടെ ഈ വലിയ വെയിലത്തും നിങ്ങൾ വെയിൽ കൊണ്ടിരിക്കേണ്ടി വരുന്നത് കേരളത്തിലാണ്. കേരളം വിട്ടുകഴിഞ്ഞാൽ ഇങ്ങനെ സമരം ചെയ്യുന്ന ആളുകളോട് ശത്രുതാപരമായൊരു സമീപനം ഒരു ഗവൺമെന്റ് സ്വീകരിക്കില്ല, ഒരു ഗവൺമെന്റ് സ്വീകരിക്കില്ല. നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്, മഹാരാഷ്ട്രയിൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കർഷകന്മാരുടെ സമരമുണ്ടായപ്പോ കർഷകന്മാരുടെ ലോങ് മാർച്ച് നടന്നു മഹാരാഷ്ട്രയിൽ. മഹാരാഷ്ട്രയിലെ പല ഭാഗത്ത് കർഷകന്മാര് ബോംബെ കേന്ദ്രമാക്കിക്കൊണ്ട് ലക്ഷ്യമാക്കിക്കൊണ്ട് വലിയ പദയാത്രകൾ സംഘടിപ്പിച്ചു. അന്ന് ഫട്നാവിസിന്റെ ഗവൺമെന്റ് അവരുമായിട്ട് ചർച്ച നടത്തി ആ കർഷകന്മാർക്കെല്ലാം തിരിച്ചവരെ വീട്ടിലേക്ക് പോകാൻ ആവശ്യമായിട്ടുള്ള ട്രെയിനിന്റെ ടിക്കറ്റ് എടുത്തു കൊടുത്തിട്ടാണ് അവരെല്ലാം യാത്ര അയച്ചത്. അതൊരു ഗവൺമെന്റ് മര്യാദയാണ്. കേരളത്തിലെ ഗവൺമെന്റ് നിങ്ങൾക്ക് വണ്ടിക്കൂലും വേണ്ട, പക്ഷെ ഒരു സമരം ഇരിക്കുമ്പോൾ വെയിലും മഴയും കൊള്ളാതെ ഇരിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കേണ്ടത് ഒരു സാമാന്യ മര്യാദയല്ലേ? എപ്പോ മുതലാണ് സെക്രട്ടേറിയറ്റ് മുമ്പിൽ സമരം ഇരിക്കുമ്പോ ഇവിടെ താർപ്പായ വലിച്ചു കെട്ടാൻ പാടില്ല എന്ന് തിട്ടൂരം എപ്പോഴുണ്ടാക്കിയതാണ്? അങ്ങനെ നാം ഇതുവരെ കേട്ടിട്ടില്ലല്ലോ. ആശാവർക്കർമാർ സമരം നടത്തുമ്പോൾ മാത്രം ഇവിടെ പന്തല് കെട്ടാൻ വേണ്ടി പാടില്ല എന്ന് ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്? സർക്കാർ പറയുന്ന കോടതി ഉത്തരവുണ്ട് എന്നാണ്. ഈ കോടതി ഉത്തരവ് പരസ്യമായി ലംഘിച്ചുകൊണ്ടാണല്ലോ കൊല്ലത്ത് പാർട്ടി സമ്മേളനത്തിന് വേണ്ടി ഫ്ലക്സുകളും ബോർഡുകളും ഉയർത്തിയത്. അതെന്തായാലും കാണാതെ പോകാത്തത്? അപ്പൊ സ്വാഭാവികമായിട്ടും സമരത്തെ നേരിടുന്ന രീതി അതൊരു ജനാധിപത്യ വിരുദ്ധമാണ്. സർക്കാരിന് ആശാവർക്കർമാരോട് ആരോഗ്യ പ്രവർത്തകരോട് ഏതെങ്കിലും തരത്തിൽ അനുഭാവമുണ്ടെങ്കിൽ ഇരുപത്തെട്ട് ദിവസക്കാലം ഇങ്ങനൊരു സമരം മുമ്പോട്ട് പോകാൻ പാടില്ലായിരുന്നു. കാരണം കേരളം എപ്പോഴും പറയും, നമ്മളെല്ലാവരും പറയുന്നത് കേരളം പല രംഗത്തും പുറകോട്ട് പോകുമ്പോഴും ആരോഗ്യരംഗത്ത് കേരളം ഒന്നാം നമ്പറാണ് എന്ന് ആവർത്തിച്ച് പറയുന്നൊരു ഗവൺമെന്റാണ് നമ്മുടെ ഗവൺമെന്റ്. ആ അവകാശവാദത്തിൽ സത്യമുണ്ടോ കളവുണ്ടോ എന്നുള്ളത് വേറെ കാര്യം. പക്ഷെ അങ്ങനെ അവകാശവാദം നാം ഉന്നയിക്കുന്നുണ്ടല്ലോ. അങ്ങനെ കേരളം ആരോഗ്യരംഗത്ത് ഒന്നാം നമ്പറാണെങ്കിൽ, ഒന്നാമതെത്തിയിട്ടുണ്ടെങ്കിൽ അതിന് കേരളം ആദ്യമായിട്ടും അവസാനമായും കടപ്പെട്ടിരിക്കുന്ന വിഭാഗം ആശാവർക്കർമാരാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും ആർക്കുമില്ല. അങ്ങനെയുള്ള ഒരു ആൾക്കാർ അവരുടെ ജീവിത പ്രയാസങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടൊരു സമരം ചെയ്യുമ്പോൾ ആ സമരത്തോട് അനുഭാവപൂർണമായിട്ടുള്ള സമീപനം സ്വീകരിക്കാത്തത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ഒരു ജനാധിപത്യ ഭരണകൂടത്തിനും ഭൂഷണമായിട്ടുള്ള കാര്യമല്ല. ഇവിടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ സമരത്തിലുള്ള ആളുകൾ ഉന്നയിച്ചു. ആ ആവശ്യങ്ങൾ ഗവൺമെന്റ് പരിഹരിക്കേണ്ട കാര്യങ്ങളാണ്. നിങ്ങളുടെ ദിവസക്കൂലി വർധനവ് അതിനെ സംബന്ധിച്ച ആവശ്യം ഉയർത്തിയിട്ടുണ്ട്. കൂലി വർദ്ധിപ്പിക്കുമെന്നത് ഞാൻ മനസ്സിലാക്കുന്ന എൽ ഡി എഫിന്റെ തന്നെ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
കേരളം ഭരിക്കുന്ന ഗവൺമെന്റിന്റെ ആ ഗവൺമെന്റ് നേതൃത്വം കൊടുക്കുന്ന മുന്നണിയുടെ പ്രകടന പത്രികയിൽ പറഞ്ഞ ഒരു കാര്യം പ്രാവർത്തികമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആരെങ്കിലും സമരം നടത്തിയാൽ അവരെ എന്തിനാണ് ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നത്? അവരെ എന്തിനാണ് കളിയാക്കുന്നത്? എന്തുകൊണ്ടാണ് ആ വാഗ്ദാനം പാലിക്കാൻ തയ്യാറാകാത്തത്? പാലിക്കാൻ കഴിയില്ല എന്ന് ഉറപ്പുള്ള വാഗ്ദാനം നിങ്ങളോട് ആരാ കൊടുക്കാൻ വേണ്ടി പറഞ്ഞത്? കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന ആശാ വർക്കർമാരോട് ഈ വാഗ്ദാനം നൽകിയത് എൽ ഡി എഫ് ആണല്ലോ. നിങ്ങൾക്ക് പാലിക്കാൻ സാധിക്കില്ല എങ്കിൽ രണ്ടായിരത്തി പതിനാറ് കഴിഞ്ഞ് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി നാലാണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇത്രയും വർഷക്കാലം, അഞ്ചെട്ട് വർഷക്കാലമായിട്ട് നിങ്ങൾക്ക് പ്രാവർത്തികമാക്കാൻ സാധിക്കാത്തൊരു കാര്യം നിങ്ങൾ എന്തിനാണ് പറയാൻ വേണ്ടി പോയത്? മാത്രമല്ല, ഇതെല്ലാം കേന്ദ്ര ഗവൺമെന്റാണ് ചെയ്യേണ്ടത് എന്നാണിപ്പോ ആരോഗ്യവകുപ്പ് മന്ത്രിയും സർക്കാരും പറയുന്നത്. കേന്ദ്ര ഗവൺമെന്റോട് ചോദിച്ചിട്ടാണോ നിങ്ങൾ പ്രകടന പത്രികയിൽ ഇരുപത്തൊന്നായിരം രൂപ ഓണറേറിയം പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞത്? കേന്ദ്ര ഗവൺമെന്റോട്, കേന്ദ്രത്തിലെ ബി ജെ പിയോട് ചോദിച്ചിട്ടാണോ എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിൽ കൂലി വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുള്ളത്? നരേന്ദ്രമോദി ഗവൺമെന്റ്